നാളെ തളിക്കുളം ആശേരി അമ്പലത്തിൻ്റെ ഉത്സവമാണ്. അപ്പോൾ കാവടി പോകുന്നത് നമ്മുടെ വീട്ടിൽ നിന്നാണ്. ഇതാണ് നമ്മുടെ പാപ്പൻ്റെ വീട് കേട്ടോ. ഇവിടെ നിന്നാണ് കാവടി പോകുന്നത്. അപ്പം അതിൻ്റെ ഒരുക്കങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുക. അതിനിടയിൽ കറണ്ട് പോയി. ഈ പൂക്കൾ പോലെ അവിടെയും ഇവിടെയും കാണുന്നതെല്ലാം കാവടിയാട്ടക്കാരുടെ കോസ്റ്റ്യൂംസ് ആണ് കേട്ടോ. കാവടിയാട്ടക്കാരുടെ മേക്കപ്പ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കറണ്ട് പോയത് കൊണ്ട് മൊബൈൽ ഫോണിൻ്റെ വെളിച്ചത്തിലാണ് മേക്കപ്പ് നടക്കുന്നത്. നമുക്കൊന്ന് കാണാം കുറച്ച് നേരം. അപ്പോൾ അതാ കറണ്ടൊക്കെ വന്നിട്ടുണ്ട്. ഇനി നല്ല ദീപാലങ്കാര പ്രഭയിൽ നമുക്ക് കാണാം. മേക്കപ്പ് നടന്നുകൊണ്ടേയിരിക്കുന്നു വൺ ബൈ വൺ ആയിട്ട്. ഇപ്പോൾ ദാ ഇത് ബ്ലൂ കളറിലാണ് ഈ ഫേസ് ചെയ്തിരിക്കുന്നത്. വേറൊരു ഫേസ് യെല്ലോ കളറിൽ കണ്ടു. പിന്നെ ഒരു പിങ്ക് കളർ ഉണ്ടായിരുന്നു. അങ്ങനെ പല വർണ്ണങ്ങളിലുള്ള ഫേസുകളാണ് കേട്ടോ. ഇപ്പോൾ ഏകദേശം സമയം ഏഴ് മണി, രാത്രി ഏഴ് മണിയാണ്. ഈ മേക്കപ്പ് എല്ലാം കഴിഞ്ഞ് പിന്നെ ഈ വീ ഏത് വീട്ടിൽ നിന്നാണോ പുറപ്പെടുന്നത് അവിടെ ചില പൂജാ കർമ്മങ്ങളൊക്കെയുണ്ട്. ആ പൂജ കഴിഞ്ഞതിന് ശേഷം ഒരു ഘോഷയാത്രയോടു കൂടിയാണ് ദേവാലയങ്ങളിലേക്ക് ഇവർ പുറപ്പെടാം. പിന്നെ ഏത് വീട്ടിൽ നിന്നാണോ പുറപ്പെടുന്നത് അവിടെ കുറച്ച് ആട്ടവും നാദസ്വരങ്ങളും നാസിക് ദോൾ, പിന്നെ ചെണ്ട, ഉടുക്ക് തുടങ്ങിയ വാദ്യങ്ങളോടുകൂടിയ പരിപാടികളുമൊക്കെയായി വലിയ ഘോഷയാത്രയായിട്ടാണ് ഇവർ അമ്പലങ്ങളിലേക്ക് അമ്പലത്തിലേക്ക് നീങ്ങുക. അപ്പോൾ ഈ പരിപാടിക്ക് പങ്കെടുക്കാൻ വന്നവർ, പിന്നെ നമ്മൾ ഇൻവൈറ്റ് ചെയ്ത കുറച്ച് ബന്ധുക്കളൊക്കെ ഉണ്ട്. എല്ലാവരും ഭക്ഷണം കഴിക്കുന്ന സമയമാണ്. ഇതാ നാസിക് ദോൾ ടീമാണിവർ. ഈ ഭക്ഷണം കഴിച്ചതിന് ശേഷം നല്ല ഒരു ആട്ടം നമുക്ക് കാണാം കേട്ടോ. മുരുകൻ്റെ വാഹനമായ മയിലിൻ്റെ നൃത്തച്ചുവടുകളാണ് കാവടിയാട്ടത്തിൽ മെയിനായിട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
ഹിന്ദു ദൈവമായ മുരുകൻ്റെ ഭക്തർ വഴിപാടായി നടത്തുന്ന ഒരു ആചാരപരമായ യാഗമാണ് ഈ കാവടിയാട്ടം. പിന്നെ നമ്മുടെ ഈ കാവടിയാട്ടത്തിൻ്റെ ഉത്ഭവം ദക്ഷിണേന്ത്യൻ സംസ്ഥാനമായ തമിഴ്നാട്ടിലെ പഴനിയാണ് കേട്ടോ. ഈ കാവടിയാട്ടത്തിൻ്റെ ഐതിഹ്യം എന്താണെന്ന് അറിയോ? എല്ലാവർക്കും അറിയുന്നതാണ്, എന്നാലും ഞാനൊന്ന് പറയാം. മഹാമുനിയായ അഗസ്ത്യമുനിക്ക് കൈലാസത്തിൽ പോയി ശിവഭഗവാനെ ദർശിക്കാൻ ഒരാഗ്രഹം വന്നു. അങ്ങനെ അദ്ദേഹം കൈലാസത്തിലെത്തി ശിവ ശിവഭഗവാനെ ദർശിച്ച് പൂജയൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോകുന്ന നേരത്ത് കൈലാസത്തിലെ രണ്ട് മല കണ്ട് ആഗ്രഹം തോന്നി, ഇത് മുനി തിരികെ പോകുമ്പോൾ കൊണ്ടുപോകട്ടെ എന്ന് ശിവഭഗവാനോട് ചോദിച്ച് പെർമിഷൻ എടുത്ത് ഈ രണ്ട് മലയും മുനി രണ്ട് ഷോൾഡറിലായിട്ട് താങ്ങി തിരിച്ചു പോരുന്നതിനിടയിൽ ഒരു പയ്യൻ, ഒരു വടി പിടിച്ച് നിൽക്കുന്ന ഒരു പയ്യനുണ്ടായിരുന്നു. ആ പയ്യൻ പറഞ്ഞു, ആ മല അവൻ്റേതാണ്, അത് കൊണ്ടുപോകരുതെന്ന്. അങ്ങനെ രണ്ടുപേരും തമ്മിൽ വാക്തർക്കായി യുദ്ധമുണ്ടായി. അങ്ങനെ ഈ ബാലൻ ജയിക്കുകയാണ് ഉണ്ടായത്. അതോടെ അഗസ്ത്യമുനിക്ക് മനസ്സിലായി ഈ ബാലൻ മുരുകനാണെന്ന്. പിന്നെ അദ്ദേഹം മാപ്പ് പറഞ്ഞ് സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് പറഞ്ഞു, താൻ ഈ മലകൾ കൊണ്ടുവന്ന പോലെ പൂജാദ്രവ്യങ്ങൾ കാവടിയിൽ കെട്ടി കൊണ്ടുവരുന്ന ഭക്തജനങ്ങളെ പ്രത്യേകമായി അനുഗ്രഹിക്കണമെന്ന് അഗസ്ത്യമുനി മുരുകനോട് അപേക്ഷിച്ചു. അവിടുന്ന് തുടങ്ങിയതാണ് ഈ കാവടിയുടെ ഐതിഹ്യം. കാവടിയാട്ടം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരു ഹരമാണ് കേട്ടോ. ജാതി ഭേദമന്യേ എല്ലാവരും ഒരുമിച്ച് ഒരുമിച്ച് സന്തോഷത്തോടെ പങ്കെടുക്കുന്ന ഒരു ഘോഷയാത്രയാണിത്.
തളിക്കുളം ധർമ്മശാസ്താവിന്റെ ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ചുള്ള കാവടിയാണിത് കേട്ടോ. പല ടീമുകളായിട്ടാണ് അവിടെ കാവടിയാട്ടം നടത്താറ്. ഇതിൽ ഒരു ടീം ഇപ്രാവശ്യം നമ്മുടെ വീട്ടിൽ നിന്ന് പോകുന്നതായിരുന്നു. അമ്പലത്തിലെത്തി കാവടി ആടേണ്ട ടൈം രണ്ട് മണിയാണ്, പുലർച്ചെ രണ്ട് മണി. അപ്പോൾ വീട്ടിലെ പരിപാടികളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇവരിതാ പുറപ്പെടുകയായി.